ecotourism കേന്ദ്രങ്ങൾ അടച്ചിടാനുള്ള ഉത്തരവിന് പിന്നിലെ കാരണം ദുരൂഹമെന്ന ആക്ഷേപം. അടച്ചിട്ട കേന്ദ്രങ്ങളിലെ ആദിവാസികൾ അടക്കമുള്ള വി എസ് എസ് ജീവനക്കാർ വരുമാനം നഷ്ടപ്പെട്ട് വൻ പ്രതിസന്ധി. വന്യമൃഗ ആക്രമണ സംഭവങ്ങളും അടച്ചിട്ടിരിക്കുന്ന ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളുമായി ഒരു ബന്ധവുമില്ലെന്നിരിക്കെ കേന്ദ്രങ്ങൾ തുറക്കാൻ ആവശ്യമായ ഇടപെടൽ സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും ഭാഗത്തു നിന്നുണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്.
മേപ്പാടിയിലെ സൂചിപ്പാറ, ചെമ്പ്ര പീക്ക് ഉൾപ്പെടെയുള്ള ഏഴ് ഇക്കോ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഫെബ്രുവരി പതിനെട്ട് മുതൽ അടച്ചിട്ടിരിക്കുകയാണ്. കുറുവ വിനോദസഞ്ചാര കേന്ദ്രത്തിലെ ജീവനക്കാരൻ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലായിരുന്നു സ്വമേധയാ കേസെടുത്തുകൊണ്ട് കേന്ദ്രങ്ങൾ അടച്ചിടാൻ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടത്. ഇതോടെ മുന്നൂറിൽ പരം വനസംരക്ഷണ സമിതി ജീവനക്കാരുടെ ജീവിതം വഴിമുട്ടി. ഇവരിൽ ഏതാണ്ട് പകുതിയിലധികം ആദിവാസികളും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുമാണ്. പുറമെ നൂറുകണക്കിന് ആളുകളും പരോക്ഷമായി ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. രണ്ടര മാസമായിട്ടും കേന്ദ്രങ്ങൾ തുറക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ വനം വകുപ്പിന്റെയോ സർക്കാരിന്റെയോ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ലെന്നാണ് പരാതി ഉയരുന്നത്.
നാൽപ്പതോളം തൊഴിലാളികൾ നേരിട്ടിട്ടും സൂചിപ്പാറയിൽ, സൂചിപ്പാറ മാത്രമല്ല മറ്റ് നൂറുകണക്കിന് ആളുകൾ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആദിവാസികൾ ഉൾപ്പെടുന്ന ആളുകളടക്കം ജോലി ചെയ്യുന്നുണ്ട്. അവർ ജോലി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് പിന്നെ തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ തന്നെ അടച്ചിട്ടിരിക്കുകയാണ്. പിന്നെ വ്യാപാര മേഖലകളും മറ്റേ ടൂറിസം ഇക്കോ പിന്നെ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളും അതേപോലെ തന്നെ പിന്നെ റിസോർട്ടുകളും ഹോം സ്റ്റേകളൊക്കെ തന്നെ അടച്ചിട്ട ഒരു സ്ഥിതിയാണ്. നേരിട്ടിട്ടും അല്ലാതെയുമുള്ള നൂറുകണക്കിന് ആളുകൾക്ക് തൊഴിലില്ലാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
കുറുവ ദ്വീപ് ജീവനക്കാരന് നേരെ കാട്ടാന ആക്രമണമുണ്ടായത് കുറുവ ദ്വീപിൽ വെച്ചല്ല എന്നതും യാഥാർത്ഥ്യമാണ്. മേപ്പാടി കാട്ടാന ആക്രമണത്തിൽ വിനോദസഞ്ചാരി മരിച്ചത് എളിമ്പിലേരി ഒരു സ്വകാര്യ റിസോർട്ട് ടെന്റിൽ വെച്ചാണ്. ചെമ്പ്രയും സൂചിപ്പാറയും ഒഴികെ സ്വകാര്യ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം തുറന്നു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. മസിനഗുഡി, ബന്ദിപ്പൂർ തുടങ്ങിയ അയൽ സംസ്ഥാനങ്ങളിലെ ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിലും വിലക്കില്ല. വയനാട്ടിൽ വനം വകുപ്പിന്റെ കീഴിലുള്ള ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾ മാത്രം അടച്ചിടുന്നത് എന്തിനാണെന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഇക്കോ ടൂറിസം കേന്ദ്രങ്ങൾക്കെതിരെയുള്ള ഇതര സംസ്ഥാന സ്വകാര്യ ടൂറിസ്റ്റ് ലോബിയുടെ ഇടപെടൽ ഈ വിഷയത്തിലുണ്ടെന്ന സംശയവും ബലപ്പെട്ടിരിക്കുകയാണ്. Shameer Nedumbala, news bureau, Meppadi.